പൗഡർ ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഡീൻ കുര്യാക്കോസിന് പൗഡർ ഇടേണ്ട കാര്യമുണ്ടോ? ഡീൻ കുര്യാക്കോസിന് ബ്യൂട്ടി പാർലറിൽ പോകേണ്ട കാര്യമുണ്ടോ? ഡീൻ കുര്യാക്കോസിന് സൗന്ദര്യമുണ്ട്. ഡീൻ കുര്യാക്കോസിന് സൗന്ദര്യമുണ്ടായത് എങ്ങനെയാ? ഡീൻ കുര്യാക്കോസിന്റെ മാതാപിതാക്കൾക്ക് സൗന്ദര്യമുള്ളത് കൊണ്ടാണ് ഡീൻ കുര്യാക്കോസിന് സൗന്ദര്യമുണ്ടായത്. അത് മണി അതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, മണിയുടെ അപ്പൻ നല്ല ചക്കുക്കുരു പോലെ ഇരുന്നയാളാണല്ലോ മാധവശാന്തി, അല്ലേ? എം എം മണി നല്ല ചക്കക്കുരു പോലെയാ എം എം മണിയുടെ അപ്പൻ മാധവശാന്തി ഇരുന്നത്. പിന്നെ എങ്ങനെയാ ഈ മാധവശാന്തിയുടെ മകൻ എം എം മണി ഈ ചുട്ട കശുവണ്ടി പോലെയായി പോയത് എന്ന് നിങ്ങൾ ആലോചിക്കേ. അയാളെ കണ്ട ചുട്ട കശവണ്ടിയുടെ മുഖത്ത് നോക്കുന്നത് പോലെയാ. അതിന് ഡീനിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഡീനിന്റെ മാതാവ് പ്രസവിച്ചത് നല്ല സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലാ ഡീനിനെ പ്രസവിച്ചത്. മണിയെ ഏതാണ്ട് പാറമടയില. എട്ടോ പത്തോ പ്രസവിച്ചു മണിയുടെ അമ്മ. അഞ്ചോ ആറോ പേരെ ജീവിച്ചിരിപ്പുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം പട്ടിണി കിടന്ന് മരിച്ചുപോയി. ഡീൻ കുമാർ നല്ല കുടുംബത്തിലാണ് ജനിച്ചത്. നല്ല വിദ്യാഭ്യാസം കൊടുത്തു.